ഒരിക്കൽ കൂടി വെബ്സൈറ്റ് പറയാം, voters dot E C I dot G O V dot in. അതാണ് നിങ്ങൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ ഒരുവിധപ്പെട്ട എല്ലാ വിവരങ്ങളും തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ബി എൽ ഒയുമായി സംസാരിക്കാനുള്ള അവസരം നിങ്ങൾക്ക് അതിലുണ്ടാവും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംസാരിച്ച് നിങ്ങളുടെ ആ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഒരു സന്ദർഭം, ഒരു സാഹചര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും ആ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ഫോൺ നമ്പർ നൽകിയ ശേഷം നിങ്ങൾക്ക് തീർച്ചയായും അവിടെ സംസാരിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേണ്ട പല രേഖകളും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. എന്തൊക്കെയാണെന്ന് ഞാൻ വിശദീകരിച്ച് ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഈ വെബ്സൈറ്റിൽ പോയി നമ്മുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പർ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബി എൽ ഒയുടെ ഫോൺ നമ്പരും പേരും വിവരങ്ങളും കിട്ടും. തീർച്ചയായും ബി എൽ ഒ ആരാണെന്ന് അറിയില്ല എന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ.